Hi hello welcome back to our channel. നമ്മളെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാനിട്ടൊരു വീഡിയോനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുള്ളവർക്ക് അറിയാം. ജാസ്മിനെ കുറിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ വന്നൊരു കാര്യമാണ്, ഒരു കമൻറ്റാണ്. അപ്പോൾ അതിന് വന്ന കമൻ്റ് ആണെങ്കിലും ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, അത്ര അധികം കമൻറ്റുകളൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കമൻറ്റാണത്. അത്ര അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റുകളൊന്നും അങ്ങനെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരാറില്ല. അപ്പോൾ വന്നതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ചു, പെട്ടെന്ന് തന്നെ എനിക്ക് അറിയാൻ പറ്റിയ ഒരു കമൻറ്റാണ്. അപ്പോൾ ആ കമൻറ്റിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുട്ടി ഇത്രയ്ക്കും ഇതിൽ എത്തണം എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഒരു കഴിവ് തന്നെയാണത്. അപ്പോൾ അതിന് വന്നൊരു കമൻറ്റാണ്. ആ കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം. വി ചാണ്ടി എന്ന് പറയുന്ന ഒരു ഒരു അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ ആ ഒരു ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ടുള്ളത് കഴിവ് തന്നെയാണ്. അതായത് അവൾക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആൾക്കാരുടെ അടുത്ത് കിടന്നു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനും പറ്റും, ആ കഴിവ് എല്ലാവർക്കും കിട്ടില്ല എന്നുള്ളത് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ അത് വായിച്ചതിൻ്റെ ഒരു ഇതിലാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആ കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമ്മൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് ഇത്ര മോശമായിട്ട് പറയാൻ നമ്മൾ മലയാളികൾക്ക് മാത്രം പറ്റുള്ളൂ അല്ലേ? അത് ശരിയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇയാളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, താങ്കൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ? താങ്കൾ ആ കുട്ടീനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇല്ല എങ്കിൽ പിന്നെ എന്തിന് അങ്ങനെ പറയണം? കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തെളിവുകൾ നമുക്ക് കാണിച്ചു തരാം, എന്നിട്ട് താങ്കൾക്ക് സംസാരിക്കാം. ഇയാളുടെ വീട്ടിൽ അമ്മ ഉണ്ടാവാം, അനിയത്തി ഉണ്ടാവാം, അതുപോലെ ഭാര്യ ഉണ്ടാവാം, കുട്ടികളുണ്ടാവാം, അതായത് പെൺകുട്ടികളുണ്ടാവാം. ഇവരെ കുറിച്ച് ആരെങ്കിലും കുറിച്ചാണ് ഇതുപോലൊരു വേർഡ് പുറത്തുനിന്ന് ഒരാൾ പറയുന്നതെങ്കിൽ താങ്കൾക്കത് സഹിക്കുമോ എന്നൊന്നറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അറിയാത്തൊരു കാര്യം പെൺകുട്ടികളെ കുറിച്ച് ഇത്ര മോശമായിട്ട് സംസാരിക്കുമ്പോൾ ആ കുട്ടിയുടെ കഴിവെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ കുട്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല ഇതുകളും നമ്മൾ വീഡിയോയും കാര്യങ്ങളും കാണുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ കുട്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് കൊണ്ടും ഒക്കെ തന്നെയാണ്. അതിലെന്തെങ്കിലും മോശമായിട്ടൊരു കാര്യം താങ്കൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു കഴിവ് ഉള്ളത് കൊണ്ടാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് മോശമായിട്ട് ഇതുപോലൊരു കമൻറ്റ് ഇടുമ്പോൾ താങ്കൾ എത്ര നല്ല മാന്യനാണെന്ന് നമുക്ക് ആ കമൻറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മൾ അറിയാത്തൊരു കാര്യത്തിനെ കുറിച്ച് കമൻറ്റ് ഇടുമ്പോൾ കുറച്ചൊന്ന് ബോധമായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം ഇടുക. നമ്മളിടുന്ന കമൻറ്റ് തന്നെയായിരിക്കും നമ്മുടെ സ്വഭാവം എന്നാണ് പറയുന്നത്. അപ്പം ഇപ്പോൾ ഈ ഈ ഒരു കാര്യം, അതായത് ഇങ്ങനെ ഒരു വേർഡ് യൂസ് ചെയ്യാനുള്ള കാരണം തന്നെ ആരാണെന്ന് നമുക്കറിയാം. അഖിൽ മാരാർ പറഞ്ഞ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് വന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടെന്ന്, അതായത് ഫീമെയിൽസ്. അപ്പോൾ അതെടുത്ത് അതാരാണ് എന്ന് തുറന്ന് പറയാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ആരാണെന്ന് പറയാത്തൊരു കാര്യം അയാൾ പറയരുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇനിയെന്നല്ല ഇതുവരെ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് ആയി. അപ്പോൾ ഈ സിക്സ് വരെ വന്നിട്ടുള്ള എല്ലാ എപ്പിസോഡുകളും വന്നിട്ടുള്ള പെണ്ണുങ്ങൾക്ക്, അതായത് ഫീമെയിൽ കണ്ടസ്റ്റൻസിന് അതൊരു മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെയൊക്കെ ജീവിതത്തിന് അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. ഒരുപാട് പേര് മീഡിയാസിൻ്റെ മുന്നിൽ വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്. കാരണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് മോശമായിട്ട് പോവും. അപ്പോൾ അങ്ങനെ ഒരു മോശമായിട്ടുള്ള പ്രസ്താവന പറഞ്ഞത് കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരാൾ കമൻറ്റ്, ഇതുപോലൊരു കമൻറ്റ് ഇടാനുള്ള കാരണം. അപ്പം ആ ഒരു മൈൻഡിലാണല്ലോ എല്ലാവരും ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ, അതാണല്ലോ ബിഗ് ബോസിൽ കയറാനുള്ള കാരണം. അപ്പം അതാണ് കഴിവ് എന്നുള്ള രീതിയിൽ. അപ്പം ഇത്ര നല്ല രീതിയിൽ ജീവിച്ച് ഓരോ കാര്യങ്ങളും ആൾക്കാരുടെ മുന്നിൽ നല്ല രീതിക്ക് ഇതായിട്ട് ഇത്രയും വളർന്നു വന്ന ആളുകൾ പോലും ബിഗ് ബോസിലേക്ക് വരുമ്പോൾ, അതായത് ഫീമെയിൽ കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ വളർന്നു വന്നവർ പോലും ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് മോശമായിട്ടുള്ള ഒരു പേര് നമുക്ക് ഈ ഒരു രീതിക്ക് കൊടുക്കാൻ പറ്റുന്നത് കാരണം തന്നെ അയാൾ പറഞ്ഞ ആ ഒരു ഡയലോഗാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അതൊന്ന് വെളിപ്പെടുത്തണമായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ ഇല്ലാത്തൊരു കാര്യം ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ആൾ പറയുന്നത് കേട്ടു, എൻ്റെ കയ്യിൽ ഇതിന് തെളിവുകളുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ആ തെളിവുകൾ വെച്ചിട്ട് ഇന്ന ആളുടെ അടുത്താണ് ഇന്ന ആൾക്കാർ മോശമായിട്ട് മോശമായിട്ട് നിന്നത് എന്നുള്ള രീതിയിൽ അത് അയാളെടുത്ത് പറയണമായിരുന്നു. പറയാത്തത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു ബാഡ്ജ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ ബിഗ് ബോസിൽ നിൽക്കുന്ന ഫീമെയിൽ കണ്ടസ്റ്റൻസ് പുറത്ത് വരുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് എന്തായിരിക്കും ഉണ്ടാകാൻ പോണേന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ശരണ്യ വന്നപ്പോഴും ശരണ്യ പ്രതികരിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും പുറത്തേക്ക് വരാൻ പോകുന്ന എല്ലാവരുടെയും. അതുപോലെ അവിടുന്ന് വരുമ്പോൾ മനസ്സ് തകർന്ന് ആകും ഒരു രീതിയിലായിരിക്കും പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരുടെ ആ ഒരു ഇത് എങ്ങനെയായിരിക്കും, അവൻ്റെ മൈൻഡ് എങ്ങനെയായിരിക്കും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? അപ്പം എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഒരുപാട് കമൻറ്റുകൾ ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കമൻറ്റ് ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കുക, ഞാനറിയാത്തൊരു കാര്യം എനിക്ക് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മോശമായിട്ട് നടക്കുന്ന ഒരു കുട്ടിയല്ല, അങ്ങനെ ചിന്തിക്കുക. അല്ലാതെ എന്തെങ്കിലും വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ രീതിക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും കയറി കമൻ്റ് ഇടുക എന്നുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ ആദ്യം നിങ്ങൾ മാറ്റണം. മോശമാണിത്. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ മോശമാണ്. കാരണം നമ്മൾ വീട്ടിലുള്ള ഒരാളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ നമുക്ക് എത്രമാത്രം ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു കമൻറ്റ് ആ കുട്ടിയുടെ ആരെങ്കിലും ഒരാൾ കാണുകയാണെങ്കിൽ ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ, ഈ ഒരു കമൻറ്റ് എന്നല്ല, ഇങ്ങനെ മോശമായിട്ട് ആ കുട്ടീനെ കുറിച്ച് പറയുന്ന കമൻറ്റുകൾ അവരുടെ ഉമ്മ, വാപ്പ, അതുപോലെ അനിയൻ, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അവർക്ക് എങ്ങനെയായിരിക്കും അതിനെ എടുക്കാൻ പറ്റുക? അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മൾ ആ സ്ഥാനത്ത് നിന്നുകൊണ്ടൊന്ന് ചിന്തിച്ചിട്ട് വേണം കമൻറ്റുകൾ ഇടാനായിട്ട്. ഇതുപോലെ മോശമായിട്ട് കമൻറ്റുകൾ ഇടാനായിട്ട്. നല്ല കമൻറ്റുകൾ ഇട്ടോളൂ, അതല്ല മോശമായിട്ട് കമൻറ്റുകൾ ഇടണം തോന്നുകയാണെങ്കിൽ നമ്മൾ വെറുതെ അതിങ്ങനെ പറയുക, പറഞ്ഞു കഴിഞ്ഞിട്ട് പോട്ടെ. വെറുതെ കമൻ്റ് ഇട്ട് ആൾക്കാരെ ഇങ്ങനെ അറിയിക്കാനും ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കാനും നിൽക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അത്രേ ഉള്ളൂ. ഈ കമൻറ്റ് കണ്ടത് കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം തോന്നി. ഞാൻ അങ്ങനെ കഴിവ് എന്ന് പറഞ്ഞത് കൊണ്ടാണോ ഈ കഴിവ് വരാനുള്ള കാരണം ഇതാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്തതെന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയ ഒരു കാര്യം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ കമൻറ്റിൽ വന്നിട്ട് ഇതുപോലുള്ള കമൻറ്റുകൾ ഇടാനാണെങ്കിൽ ഞാൻ എന്തായാലും പ്രതികരിക്കും. എനിക്ക് താല്പര്യമില്ല. അതിപ്പോൾ ജാസ്മിൻ എന്നല്ല, ആ ഇതിലുള്ള അൻസിബയല്ല, എനിക്ക് അൻസിബേനെ പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അൻസിബേനാണെങ്കിലും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിഷ്ടമാവില്ല. ഞാൻ കണ്ടിട്ടില്ലാത്തൊരു കാര്യം എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഞാൻ കണ്ടിട്ടുള്ളതാണെങ്കിൽ ഓക്കെ. അതുപോലെ ഞാൻ അറിഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ഇങ്ങനെ വന്ന് പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും പ്രതികരിക്കും. ഓക്കെ.